തൃശൂർ കൊടുങ്ങല്ലൂരിൽ മദ്യവിൽപ്പന പിടികൂടാനെത്തിയ എക്സൈസ് സംഘത്തിനു നേരെ വളർത്തുനായെ അഴിച്ചുവിട്ട് പ്രതി രക്ഷപ്പെട്ടു. നാരായണമംഗലം പാറക്കൽ വീട്ടിൽ നിതിനാണ് വളർത്തുനായെ ഉപയോഗിച്ച് എക്സൈസ് സംഘത്തെ ആക്രമിക്കാൻ ശ്രമിച്ചത്. അനധികൃത മദ്യവിൽപ്പന പിടികൂടാനെത്തിയതായിരുന്നു എക്സൈസ് ഉദ്യോഗസ്ഥർ.
കൊടുങ്ങല്ലൂരിലെ പുല്ലൂറ്റ് നാരായണമംഗലത്താണ് സംഭവമുണ്ടായത്. നാരായണമംഗലം പാറക്കൽ വീട്ടിൽ 38 വയസ്സുള്ള നിധിനാണ് എക്സൈസ് സംഘത്തിന് നേരെ വളർത്തുനായയെ അഴിച്ചുവിട്ട് രക്ഷപ്പെട്ടത്. ഡ്രൈഡേ ദിവസങ്ങളിൽ ഇയാൾ അനധികൃതമായി മദ്യവിൽപ്പന നടത്തുന്നതായി രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് എക്സൈസ് സംഘം അന്വേഷിക്കാനായി എത്തിയത്. ഇതിനിടെ ഇയാൾ എക്സൈസ് സംഘത്തിന് നേരെ വളർത്തുനായയെ അഴിച്ചുവിട്ട് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ വീട്ടിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 52 കുപ്പി മദ്യവും മദ്യവിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറും കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ഷംനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. നിതിനെതിരെ നിരന്തരം പരാതി ലഭിച്ചിരുന്നതായും അനധികൃതമായി മദ്യം സൂക്ഷിച്ചതിന് ഇയാളെ മുൻപും പിടികൂടിയിട്ടുണ്ടെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. kairali news, Thrissur.